ഇറാനും യുഎസും തമ്മിലുള്ള ആണവ ചർച്ചകൾക്ക് തുടക്കമായി. ആദ്യ റൗണ്ട് ചർച്ച അവസാനിച്ചതായി അറിയിക്കുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ച സൗഹൃദ അന്തരീക്ഷത്തിലും പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. മാത്രമല്ല പോസിറ്റീവ് ആയിരുന്നുവെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അവരുടെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. അടുത്തയാഴ്ച വീണ്ടും ചർച്ച തുടരാനും തീരുമാനമായിട്ടാണ് ഈ യോഗം പിരിഞ്ഞത്. ഇതിന്റെ വേദിയും സ്ഥലവും പിന്നീടായിരിക്കും തീരുമാനിക്കുക. ആദ്യഘട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ ഇരുവിഭാഗവും അതാത് രാജ്യത്തെ സർക്കാരുകളെ അറിയിച്ചതിനു ശേഷമാകും അടുത്തഘട്ട യോഗത്തിന്റെ സമയം പ്രധാനമായിട്ടും തീരുമാനിക്കുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയും US president Donald ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായിരുന്നു ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും പങ്കെടുത്തിരുന്നത്. രണ്ടുപേരുമായും ഒമാൻ വിദേശകാര്യമന്ത്രി Badr bin Hamad Al Busaidi വേറെയായും ചർച്ചകൾ നടത്തിയിരുന്നു. ഒമാനും ഇറാനും തമ്മിലുള്ള ചർച്ച ശുഭകരമായിരുന്നുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി ഇറാൻ ഔദ്യോഗിക ടിവിയോട് വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ നടന്ന ചർച്ചകളെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കാൻ അദ്ദേഹത്തിന്റെ വക്താവ് ഒരുക്കമായിരുന്നില്ല. മാത്രമല്ല ഇറാൻ വിദേശകാര്യ സഹമന്ത്രി, അന്താരാഷ്ട്ര കാര്യ സഹമന്ത്രിയും വിദേശകാര്യ വക്താവ് ഇസ്മയിൽ ബഗേയിലും ഒമാനിൽ നിലനിന്നിരുന്നു. നേരത്തെ മുതൽ ഇറാനും യുഎസും തമ്മിലുള്ള ചർച്ചകൾക്ക് ഇടനിലക്കാരാകുന്നത് പ്രധാനമായിട്ടും ഒമാനാണ്. ഇറാനും യുഎസും തമ്മിൽ നയതന്ത്ര ബന്ധമില്ലാത്തതിനെ തുടർന്നാണിത്. ഇരു രാജ്യങ്ങൾക്കും നയതന്ത്ര ബന്ധമുള്ള സൗഹൃദ രാജ്യമെന്ന നിലയിലാണ് ഒമാന്റെ മധ്യസ്ഥത ഇരു രാജ്യങ്ങളും കൂടുതൽ അംഗീകരിക്കുന്നത്. ഒമാനിൽ ഇറാനുമായി ഉന്നതതല ചർച്ച നടക്കുമെന്നും താൻ തന്നെ അങ്ങോട്ട് പോകുമെന്നും നേരത്തെ ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. നേരിട്ട് യുഎസുമായി ചർച്ചയ്ക്ക് ഇറാൻ താല്പര്യം ഒട്ടും തന്നെ പ്രകടിപ്പിച്ചിരുന്നുമില്ല. പക്ഷേ യുഎസിന് നേരിട്ടുള്ള ചർച്ചയിലാണ് കൂടുതലും താല്പര്യമുണ്ടായിരുന്നത്. ഏത് വിഷയത്തിലാണ് ഇരുപക്ഷവും ഒത്തുതീർപ്പിലെത്തുക എന്ന കാര്യത്തിൽ നിലവിൽ ഒരു വ്യക്തതയും വന്നിട്ടുമില്ല. ചർച്ചയ്ക്ക് അതീവ താല്പര്യമാണ് ഇപ്പോൾ അമേരിക്ക പ്രകടിപ്പിക്കുന്നത്. പക്ഷേ അമേരിക്കയുടെ നടപടിയോട് ഇറാന് യാതൊരു വിശ്വാസവുമില്ല. ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമേനിയുമായുള്ള ചർച്ചയ്ക്ക് ട്രംപ് നേരിട്ട് കത്തെഴുതി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അസാധാരണമായ നടപടിയായി തന്നെ കണക്കാക്കാൻ കഴിയും. സാധാരണ ഇറാൻ ഭരണച്ചുമതലയുള്ള പ്രസിഡന്റ് വഴിയാണ് ചർച്ചയ്ക്ക് ക്ഷണം കൂടുതലും ലഭിക്കുന്നത്. ഇറാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാതിരിക്കാനാണ് പരമോന്നത നേതാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ട്രംപ് കത്തെഴുതിയത്. ഇറാനെതിരെ US ഉപരോധം പിൻവലിക്കാതെ ഇറാൻ ആണവകാര്യത്തിൽ ഒത്തുതീർപ്പ് സമ്മതം ഒരിക്കലും നൽകില്ല എന്നതും ഉറപ്പായ കാര്യമാണ്. തുല്യതയില്ലാത്ത കരാറിന് തങ്ങൾ ഒരുക്കമല്ലെന്ന് നേരത്തെ ഇറാൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മേഖലയിലെ സംഘർഷം കുറയട്ടെ എന്നാണ് ഈ ചർച്ചയോടെല്ലാമുള്ള അറബ് രാജ്യങ്ങളുടെ മനോഭാവം. ഇറാനും യുഎസും തമ്മിൽ തടവുകാരെ കൈമാറുന്നതും ചർച്ചയുടെ ഭാഗമായി നടക്കുമെന്ന് ഒമാൻ പ്രതിനിധികൾ അറിയിച്ചിരുന്നു. ഇറാൻ ചർച്ചയിൽ അവർക്ക് സമ്മതമെങ്കിൽ ഇടപെടാൻ ഇസ്രയേലിന് താല്പര്യമുണ്ടെന്ന് US അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇസ്രയേലിന്റെ ചർച്ചയിൽ പങ്കാളികളാകാൻ ഇറാൻ ഒട്ടും തന്നെ താല്പര്യമില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഒമാൻ അല്ലാത്ത ഗൾഫ് രാജ്യങ്ങളോട് ഇറാന് യാതൊരുവിധ താല്പര്യവും നിലനിൽക്കുന്നില്ല. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും US president Donald ട്രംപും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഇറാനെ ആണവായുധ വിമുക്തമാക്കണമെന്ന ആവശ്യം ഇസ്രയേൽ ഉന്നയിച്ചിരുന്നു. ഇതാണ് ചർച്ചയ്ക്ക് യുഎസിന് ഇത്രയും താല്പര്യമുള്ളത്. ഇറാൻ ആണവശക്തിയാകുന്നത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന യാഥാർത്ഥ്യം യുഎസിന് വ്യക്തമായി തന്നെ അറിയാം.